ഓ, ഇത്രയും വലിയ കൊരവപ്പൂ അല്ലേ?
അതെ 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 അതെ.
ഓ, നല്ല ജൈജാന്റിക് സൈസിലുള്ള കൊരവപ്പൂവാണ് കേട്ടോ.
അത് ഒരു പീസ് എത്ര? ഇത് ഹെലികോപ്റ്റർ പോലെ മുകളിലോട്ട് പൊങ്ങി പോകും. ക്രിക്കറ്റ് ബാറ്റാണത്. ഇത് ഏത് പിള്ളേർക്ക് വേണമെങ്കിലും കൈകാര്യം ചെയ്യാവുന്നതാണ്. മുകളിൽ പോയി പൊട്ടണ സൈൻസ് ഐറ്റമാണത്. ഇതൊരു ചൈനീസിൻ്റെ ഐറ്റമാണ്.
ഓക്കെ, 100 രൂപ വരുന്നുള്ളൂ അല്ലേ?
ആ, 100 രൂപ.
അപ്പൊ ഭയങ്കര ലാഭമാണ് ഇവിടെ ഈ ഒരു കട അല്ലേ?
അതെ അതെ അതെ.
നമസ്കാരം, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ കേരളത്തിൽ തന്നെ ഏറ്റവും ലാഭത്തിൽ ഹോൾസെയിൽ വിലയിൽ പടക്കങ്ങൾ വാങ്ങിക്കാൻ പറ്റിയ ഒരു കിടിലൻ കടയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഈ കാണുന്നത് എറണാകുളം മൂവാറ്റുപുഴ റോഡാണ്. അപ്പൊ ഈ റോട്ടിൽ അടുത്തുള്ള, അതായത് തൃപ്പൂണിത്തുറ ഹിൽ പാലസിനടുത്തുള്ള China Flash എന്ന് പറയുന്ന ഈ ഒരു കടയാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഏറ്റവും ലാഭത്തിൽ ഇവിടെ നിന്ന് ഹോൾസെയിൽ വിലയിൽ നമുക്ക് പടക്കങ്ങൾ വാങ്ങിക്കാം. അതാണ് ഈ കടേനെ ശ്രദ്ധേയമാക്കുന്നത്. കേരളത്തിന്റെ പല ഭാഗത്തേക്കും സ്റ്റോക്ക് അവരുടെ പാർസൽ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ ഈ ഒരു ഷോപ്പിൽ നിന്ന് പടക്കങ്ങൾ വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസ് ഞാനിന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓരോ പടക്കത്തിൻ്റെയും കമ്പിത്തിരിയുടെയും വില വിവരങ്ങൾ നമുക്കറിയാം. അപ്പോൾ ചേട്ടാ, ഈ ഓൺലൈൻ പടക്കങ്ങളൊക്കെ ഇപ്പോൾ ഒരുപാട് വരുന്നൊരു കാലഘട്ടമാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുമൊക്കെ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ചേട്ടന് എന്താ പറയാനുള്ളത്?
ജനങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ചാൽ കഴിയുന്നതും ആരും ഓൺലൈൻ മേടിക്കരുത്.
ആ, ഓക്കെ,
മേടിച്ച് കഴിഞ്ഞാൽ ഇവിടം വരെ എത്തൂല. ഇപ്പോൾ ഭയങ്കര ചെക്കിങ് കാര്യങ്ങളും സുപ്രീം കോടതി നിരോധിച്ചേക്കുന്നതാണ് ഓൺലൈൻ പടക്കം പാടില്ല എന്ന് പറഞ്ഞിട്ട്.
ആ, ഓക്കെ, ആ,
ഇപ്പോൾ അത് കാരണം വന്ന ലോഡുകളെല്ലാം ചെക്ക് പോസ്റ്റിൽ പിടിച്ച് അത് നേരെ സ്റ്റേഷനിൽ പോയിട്ട് നേരെ നശിപ്പിച്ച് കളയുന്നതാണ്.
ഓക്കെ,
അപ്പോൾ വെറുതെ ആൾക്കാരുടെ കാശ് കളയണ്ട.
ആ ഹാ,
കഴിയുന്നതും ഏതെങ്കിലും കടകളിൽ പോയിട്ട് മേടിക്കുക.
അതെ അതെ, ഇതുപോലെയുള്ള കടകളിൽ വന്ന് വാങ്ങിക്കുക.
കടകളിൽ വന്ന് മേടിക്കുക.
ഈ ഒരു വിഷുവിനെ അടിച്ചു പൊളിക്കാനായിട്ട് ക്രിക്കറ്റ് ബാറ്റിന്റെ വരെ ഷേപ്പിലാണ് പടക്കങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്. അപ്പൊ എല്ലാം നമുക്ക് ചോദിക്കാം. ചേട്ടാ ഹായ്, ഹലോ, പേരെന്താണ്?
സിജു ജോൺ.
ഓക്കെ, എത്ര വർഷമായി ഈ ഒരു സംരംഭത്തിലേക്ക് ഇറങ്ങിയിട്ട്?
കട 25 വർഷമായി.
അപ്പൊ ഈ ഒരു വിഷുവിന് എന്തൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഐറ്റംസാ വന്നിട്ടുള്ളത്?
വ്യത്യസ്തമായിട്ട് ഐറ്റം എന്ന് വെച്ചില്ലേ, ഇപ്പം ഇതിപ്പോൾ ക്രിക്കറ്റ് ബാറ്റാണത്. ഇത് ഏത് പിള്ളേർക്ക് വേണമെങ്കിലും കൈകാര്യം ചെയ്യാവുന്നതാണ്.
ഓക്കെ, ആ
ഇതിങ്ങനെ പിടിച്ചിട്ട് ഇവിടെ കത്തിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പടപടാന്നും പറഞ്ഞിട്ട് പൊട്ടിക്കൊണ്ടിരിക്കും.
ആ, ഓ, ഇവിടെയാണ് കത്തിക്കേണ്ടത് അല്ലേ?
ഇവിടെ കത്തിക്കും, ഇവിടെ കത്തിക്കും, പൊട്ടിക്കൊണ്ടിരിക്കും.
അപ്പൊ ഇങ്ങനെ പടപടാന്ന് പൊട്ടിക്കൊണ്ടേയിരിക്കും.
അത് ഈ പ്രാവശ്യം ഒരു പുതിയ ഐറ്റമാണത്.
അമ്പോ, ആഹാ, എത്ര പ്രൈസ് എത്ര വരുന്നത് ഇതിനൊക്കെ?
ഇതിന് ഇല്ല ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല.
വില പറയുന്നോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. ആ, ഓ, അത്രേ ഉള്ളൂ അല്ലേ?
140 രൂപ അത്ര അത്ര.
ഇപ്പൊ ഹോൾസെയിലായിട്ട് ആരെങ്കിലും എടുക്കാൻ വന്നാൽ അവർക്ക് വില കുറച്ച് കൊടുക്കുമോ?
വില കുറച്ച് വില കുറച്ച് വില കുറച്ച് വില കുറച്ച്.
അതിന് വില കുറച്ച് കൊടുക്കുമോ?
ഹെലികോപ്റ്ററാണത്.
ഹെലികോപ്റ്റർ,
ഇത് ഹെലികോപ്റ്റർ പോലെ മുകളിലോട്ട് പൊങ്ങിപ്പോവും ഈ സാധനം.
ആഹാ, അമ്പോ,
ഇതൊക്കെ വളരെ വില കുറവാണ്. ഏത് പിള്ളേർക്കും കൈകാര്യം ചെയ്യുന്നതാണ്.
ആ ആ,
ഹരിതപടക്കങ്ങളാണ്. അപ്പോൾ ഹരിതപടക്കങ്ങളുടെ മാർക്ക് ഇതിൻ്റെ അകത്ത് നമ്മൾ കാണിച്ചു തരാം.
ഓക്കെ,
ഈ ഹരിതപടക്കങ്ങളുടെ മാർക്ക് എന്ന് വെച്ചാൽ ഈ മാർക്ക് ഉണ്ടാവും, ഈ പച്ചക്കളറിലെ മാർക്ക് ഹരിതപടക്കം.
ആ ഹാ ഹാ ഹാ, ഓക്കെ. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്?
അർത്ഥം എന്ന് വെച്ചാൽ സാധ്യത പുക കുറവായിരിക്കും, പൊല്യൂഷനൊക്കെ കുറവായിരിക്കും, സേഫുമാണ്.
ആ, ഓക്കെ, ആ, പിന്നെ സേഫും ആണ്, കുട്ടികൾക്കൊക്കെ സേഫായിട്ട് യൂസ് ചെയ്യാം.
അതെ അതെ. പിന്നെ ഈ കമ്പനി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല കമ്പനിയാണ് കാളീശ്വരി ഫയർ വർക്ക്സ്.
ഓക്കെ Okay fine. എത്ര വില വരുന്നത് നമുക്ക് ഈ റോക്കറ്റിന്?
പിന്നെ ഇവർ ഇതിന് 200 രൂപ ഒരു പാക്കറ്റ്, 10 എണ്ണം ഉണ്ടാവും.
ഒരു പാക്കറ്റിൽ എത്ര എണ്ണം ഉണ്ടാവും? 10 റോക്കറ്റിന് 200 രൂപ മാത്രമാണ് വില വരുന്നത്. അപ്പം ഓക്കെ, ഓ
ഇത് നല്ല ക്വാളിറ്റിയാണ്. ഇനി ഇതിൻ്റെ ക്വാളിറ്റി കുറഞ്ഞതും ഉണ്ട് കേട്ടോ. ക്വാളിറ്റി കുറഞ്ഞതിൽ മറ്റേ ഫങ്ഷനിൽ ചെറിയ വ്യത്യാസം ഉണ്ടാകുന്ന മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
ഓ, അത്ര ഉണ്ടോ അല്ലേ? അപ്പൊ നമ്മുടെ ഹെലികോപ്റ്ററിന് എത്രയാണ് പ്രൈസ് വരുന്നത്? അത് പറഞ്ഞില്ലല്ലോ നമ്മള്.
അത് സാധി വന്നത് 100 റുപ്പീസ്.
100 രൂപ വരുന്നുള്ളൂ അല്ലേ?
ആ, 100 രൂപ.
അപ്പൊ ഭയങ്കര ലാഭമാണ് ഇവിടെ ഈ ഒരു കട അല്ലേ?
അതെ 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 അതെ.
ഹോൾസെയിൽ വിലയല്ല വിൽക്കുന്നത് ചേട്ടൻ.
പിന്നെ ഈ പ്രാവശ്യത്തെ ഒരു പുതിയൊരു Kambithiri എന്ന് വെച്ചാൽ പുക കുറവായിരിക്കും.
ഓക്കെ, ആ,
രമേശ് പാർക്ലേസ് എന്ന് പറഞ്ഞാൽ നല്ല ഇന്ത്യയിൽ നല്ല കമ്പിത്തിരിയിൽ ഏറ്റവും നല്ല കമ്പനിക്കാരാണത് രമേശ് പാർക്ലേസ്. അപ്പോൾ ഇതിനകത്ത് പുക കുറവായിരിക്കും. ഇപ്പോൾ ഈ പ്രാവശ്യത്തെ പുതിയ കമ്പിത്തിരിയാണത്.
ഇത് 30 റുപ്പീസ് ഉള്ളൂ ഒരു പാക്കറ്റിന്, 30 രൂപ.
30 രൂപയേ ഉള്ളൂ. ഓ, അപ്പോൾ എത്ര സെറ്റായിട്ടാണ് വരുന്നത്?
ഇത് അഞ്ചെണ്ണം 150 രൂപ. ആ അതെ അതെ അതെ.
150 രൂപയ്ക്ക് അല്ലേ? ഓക്കെ, അപ്പോൾ ലാഭമാണ്, സേഫാണ്.
പിന്നെ Kambithiri തന്നെ പച്ച കളറുണ്ട്, പിന്നെ ചുവപ്പ് കളറുണ്ട്. മുകളിൽ പോയി പൊട്ടണ സൈനസ് ഐറ്റമാണത്. ഇതൊരു ചൈനീസിൻ്റെ ഐറ്റമാണത്.
ഓക്കെ, റോക്കറ്റ് ടൈപ്പ് അല്ലേ?
ആ പിന്നെ ഇത് അതിൻ്റെ തന്നെ ഒരു ചെറിയ ടൈപ്പാണ്. ഇതിൻ്റെ അകത്ത് 10 കളറുണ്ടാവും ഇതിൻ്റെ അകത്ത്.
ഓക്കെ, ഇതെന്താ ചട്പടമാണോ? മറ്റേ മോളിൽ പോയി പൊട്ടും അല്ലേ?
അല്ലല്ലല്ല, മോളിപ്പോൾ പൊട്ടണത്. ആ അതെ അതെ, 10 കളറുണ്ടാവും.
ഓക്കെ, കണ്ടിന്യൂസ് ആണോ അല്ലെങ്കിൽ ഓരോന്ന് ഓരോന്നല്ലേ?
അല്ലല്ല, ഓരോന്ന് ഓരോന്ന് ഓരോന്ന്.
അപ്പോൾ എത്ര ഇതിന് പ്രൈസ് എത്രയാണ് വരുന്നത്?
ഇത് വന്നത് 400 രൂപ വരും ഒരു പാക്കറ്റ്.
ഓക്കെ, 10 പീസിന് 400 രൂപ അല്ലേ?
ഒരു പാക്കറ്റ് 10 പീസ് 400 രൂപ. അതെ അതെ, 10 കളറാണത്.
ഓക്കെ, അപ്പോൾ അത് ലാഭമായിട്ടുള്ള ഐറ്റം.
പിന്നെ ഇത് അതുപോലെ തന്നെ ഇതിനാകുമ്പോഴത്തേക്കും 280 രൂപ വരും ഒരു പീസ്.
ഇപ്പം നമുക്ക് ഈ ഒരു മോഡലിന് എത്രയാണ് വില വരുന്നത്? ഇങ്ങനെയുള്ള ആ പൊട്ടണതാണ്, സിംഗിൾ ഷോട്ട് അല്ലേ?
ഇത് മോളിപ്പ് പൊട്ടണത്. ആ ആ അതെ അതെ അതെ.
ഇതും അത് തന്നെ അല്ലേ?
പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് പീക്കോക്ക് മയിലിൻ്റെ ആകൃതിയിൽ ഇത് കത്തണാണ്. നല്ല സ്പ്രെഡായിട്ട് കത്തുന്നത് നല്ല ഐറ്റമാണത്. ഇതിന് വില വരുന്നത് 200 രൂപ ഒരു പീസ്.
ഓ, 200 രൂപ.
ആ പിന്നെ ഇതൊരു ക്രാക്ലിംഗ് ഫ്ലവർ പോട്ടാണ്, നല്ല ഐറ്റമാണത്.
ഓക്കെ
ഇതൊരു 100 രൂപ ഒരു പീസ് വരുന്നത്.
ഓക്കെ.
പിന്നെ ഇത് ഫ്ലവർ പോട്ട്. പിന്നെ ഇത് ഫ്ലവർ പോട്ട് 200 റുപ്പീസ് ഒരു പാക്കറ്റ്.
ഫ്ലവർ പോട്ട് എങ്ങനെയാണ് വരുന്നത് നമുക്കിതിന്?
ഇത് നല്ല ക്വാളിറ്റി സാധനമാണത്.
ഈ ഒറ്റ ബോക്സിന് 200 റുപ്പീസ്.
അതെ അതെ അതെ, ബോക്സ്.
നല്ല ടൈം കിട്ടുമെന്നോ അല്ലേ ഇത് കത്താൻ വേണ്ടിയിട്ട്?
അതെ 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 അതെ. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഫോട്ടോൻ്റെ ഫ്ലാഷ് അടിക്കുന്ന പോലെ ഫ്ലാഷ് അടിച്ചുകൊണ്ടിരിക്കുന്നത് നല്ല ഐറ്റമാണ്.
ഓക്കെ, ആ ആ ഓക്കെ, 5 പീസ് ഉണ്ടാവും അല്ലേ?
ഇതൊരു പാക്കറ്റിന് 100 രൂപ വില വരുന്നത്. 5 പീസ് ഉണ്ടാവും ഇതിനകത്ത്. ഇത് കുറച്ച് നേരം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഫ്ലാഷ് അടിച്ചുകൊണ്ടിരിക്കും. നല്ല ഐറ്റമാണ്.
Okay, very good very good.
അതൊക്കെ ഇപ്രാവശ്യത്തെ പുതിയ ഐറ്റമാണത്.
ആ ഹാ ഹാ
പിന്നെ ഇതൊരു ഗോൾഡൻ കളറിലൊരു ഫ്ലവർ പോട്ടാണത്.
ഓക്കെ. ആ
നല്ല ഐറ്റമാണത്.
എത്ര പ്രൈസ് അതിന് വരുന്നത്?
ഇതിന് 200 റുപ്പീസ് ഈ ഒരു പാക്കറ്റ്.
200 രൂപ അല്ലേ?
അതെ അതെ. ഇത് ഗോൾഡൻ കളറിൽ കത്തണ ഒരു ഇതാണത്.
ഓക്കെ, സൈറ്റ് ഏതാ?
ആ പിന്നെ ഇതെന്ന് വെച്ചാൽ ഒരു പ്രാവശ്യം തീ കൊടുത്തു കഴിഞ്ഞാൽ 12 പ്രാവശ്യം മുകളിലേക്ക് പോകും.
ഓക്കെ, നല്ല ഹൈറ്റിൽ പോവും, ഷോർട്ട് പോലെ അല്ലേ?
നല്ല ഒരു ഹൈറ്റിൽ പോകണതാണ്, ഷോട്ട് പോലെ.
ആ, കളർ ഡിഫറൻസ് ഉണ്ടോ?
12 ഏറ്റവും കുറഞ്ഞ ഷോട്ട് ഇതാണ്. ആ ഡിഫറെൻറ്റ് കളർ ഉണ്ടാവും കേട്ടോ.
ഓക്കെ, എത്ര പ്രൈസ് വരുന്നത്?
ഇത് 150 രൂപ ഒരു പീസ്.
ഓക്കെ, അഫോർഡബിൾ ആണ്.
ഇത് വലിയ ലൈറ്റ്, നല്ല വെട്ടത്തിൽ കത്തണാണത്, Torch light.
ആ, ടോർച്ച് ലൈറ്റ്. ആ, ഇതെങ്ങനെയാണ് വില വരുന്നത്?
അതെ അതെ. നല്ല ഇത് വില വന്നത് 120 രൂപ ഒരു പീസ്, ഒരു പാക്കറ്റ്.
ഒരു പീസ്, ഒരു പാക്കറ്റിന് 120 രൂപ അല്ലേ?
അതെ, അത് 120. ആ
ഓക്കെ, അത് അഫോർഡബിൾ. ഒരു പാക്കറ്റിൽ 10 എണ്ണം ഉണ്ട് കേട്ടോ.
10 എണ്ണം ഉണ്ടാവും.
ആ ആ ആ
പിന്നെ Kambithiri, Kambithiri വലിയ Kambithiri.
ആ
പിന്നെ ഇത് നീളം കൂടിയ കമ്പിത്തിരിയാണത്.
ഓക്കെ.
ഇത് വലിയ കമ്പിത്തിരിയാണത്.
ഓ,
ഇത് നമുക്ക് സാരി ഒരു പാക്കറ്റിൻ്റെ അകത്ത് 5 എണ്ണം ഉണ്ടാവും.
എങ്ങനെയാ വില എങ്ങനെയാ പോയിരുന്നത്?
ഇത് വില 200 താഴെ വരുള്ളൂ, താഴെ വരുള്ളൂ.
200 രൂപ താഴെ വരും അല്ലേ? ഇത് ആക്ച്വലി ഒരുപാട് നേരം ഉണ്ടാവും അല്ലേ?
ആ വലിയ വലിയ ടൈപ്പ് കമ്പിത്തിരിയാണ്, ഒരുപാട് നേരം കത്തിക്കാം.
ഇതിന്റെ കളർ വേരിയേഷൻസ് ഉണ്ടോ?
ആ അത് കളർ എന്ന് പറഞ്ഞാൽ ഇത് പ്ലെയിൻ ആയിട്ട് കത്തണമുണ്ട്, പൊട്ടി പൊട്ടി കത്തണമുണ്ട്, രണ്ട് ടൈപ്പ് ഉണ്ട്.
ഓക്കെ ഓക്കെ, പൊട്ടുമ്പിത്തിരിയും ഉണ്ട്.
ആ അപ്പോൾ അതെ
ആ, ഇതും നല്ല ലാഭമായിട്ടുള്ള ഒരു ഐറ്റമാണ്.
അതെ അതെ.
ഓക്കെ, ഫൈൻ, കൊള്ളാം. ഇനി നെക്സ്റ്റ് ഐറ്റം ഏതാണ് നമുക്ക് വരുന്നത്?
പിന്നെ നമുക്ക് പിന്നെ ഫാൻസി സാധനങ്ങൾ എന്ന് പറയാനുണ്ട്. മറ്റേ ഇത് 1000 വാല വാല.
1000.
പിന്നെ ഇത് കിറ്റ്കാറ്റ് എന്ന് പറയും, പടപടാന്ന് പറഞ്ഞിങ്ങനെ പൊട്ടണത്.
ആ ഹാ ഹാ ഓ, ആ, ഈ കിറ്റ്കാറ്റിന് എത്ര വില വരുന്നത്?
ഇതൊരു പാക്കറ്റിന് സാധനം 80 രൂപ വരെ ഉള്ളൂ ഒരു പാക്കറ്റ്.
ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു സെറ്റായിട്ടാണോ വരുന്നത്?
ഇല്ല ഇല്ല, ഒരു പാക്കറ്റ്, ഇത് 10 പാക്കറ്റ് ഉണ്ട്.
അല്ല അല്ല, ഒരു പാക്കറ്റ് വൈസ് എടുക്കാം അല്ലേ?
പിന്നെ ഇത് ചെറുതും ഉണ്ട് കേട്ടോ.
ഓക്കെ, ഈ 1000 വാല എങ്ങനെയാണ്, അതിനെങ്ങനെയാണ് വില വരുന്നത്?
അത് 350 രൂപ.
350. ഒരു ബോക്സിൽ, ഈ ഒരു ബോക്സിലാണോ?
അതെ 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 അതെ.
എത്ര വരും വില?
1000 എണ്ണത്തിൻ്റെ ഒരു റോളായിരിക്കും.
ഓ, 1000. ഓ, ഓക്കെ, മാല അങ്ങനെയാണല്ലേ.
ആ അതെ
ചക്രത്തിന്റെ വില നമ്മൾ പറഞ്ഞില്ലായിരുന്നു. നമ്മളിവിടെ ചക്രം എടുത്ത് വെച്ചിട്ട് ചക്രം ഇവിടെ ഇരിക്കുന്നുണ്ട്.
ചക്രമുണ്ട്, ചക്രമുണ്ട്. ആ ആ ഇതൊരു പ്രത്യേക ടൈപ്പ് ചക്രം എന്ന് വെച്ചാൽ ഏത് ഗ്രൗണ്ടിലിട്ടാലും സാധി നന്നായിട്ട് കറങ്ങിക്കോളും.
എങ്ങനെയാണ്? ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമുള്ള ഐറ്റം അല്ലേ? ആ ആ ആ ഓ ആ കറക്കോളൂ.
പ്ലാസ്റ്റിക്കാണ്, ഏത് സൈഡിട്ടാലും കറങ്ങിക്കോളും. ഇതിൻ്റെ തന്നെ ചെറിയ ടൈപ്പും ഉണ്ട്, വലിയ ടൈപ്പും ഉണ്ട്. ഇത് വലിയ ടൈപ്പാണത്, ഇത് ചെറിയ ടൈപ്പ്.
ആ ഓക്കെ.
ഇത് എങ്ങനെ ഇട്ടാലും സാധ്യത കറങ്ങിക്കോളും.
ഇതിന് എത്ര വില വരുന്നത് ചെറിയ ടൈപ്പിന്?
ഇതിൻ്റെ സാധ്യത 120 രൂപ ഒരു പാക്കറ്റ്.
വലുതിനാകുമ്പോഴോ എത്ര എണ്ണം ഉണ്ടാവും നമുക്ക്?
ഇതിന് 200 രൂപ ഒരു പാക്കറ്റ്. 10 എണ്ണം ഉണ്ടാവും, 10 എണ്ണം.
രണ്ടിലും 10 എണ്ണം വീതം ഉണ്ടാവും അല്ലേ?
പിന്നെ ഇതൊന്നും ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് വിസിലടിക്കണ ചക്രമാണത്.
ആ, വിസിലടിക്കും.
നല്ല വിസിലടിക്കും. രണ്ട് സ്റ്റെപ്പാണത്, രണ്ട് സ്റ്റെപ്പാണ്.
ഓക്കെ. ആ ഓക്കെ ഫൈൻ.
ഇത് ഒരു റഫ് പ്ലാസ്റ്റിക് കേസാണത്. അപ്പോൾ അതാരണം ധൈര്യമായിട്ട് സാധനം കത്തിക്കുക, ഏത് റഫ് സ്ഥലത്താണെങ്കിലും കുഴപ്പമില്ല, കത്തിക്കോളും.
ആ ഹാ ആ എവിടെയാണെങ്കിലും ഇറങ്ങിക്കോളും.
കറങ്ങിക്കോളും.
വില എത്രയാണ് വരുന്നത്?
ഇതിനാവുമ്പോഴത്തേക്കും 150 രൂപ ഒരു പാക്കറ്റ് വരുന്നത്, ഒരു പാക്കറ്റ്.
ഓക്കെ, അതും ലാഭമാണ്, ഹോൾസെയിൽ വിലയാണ്.
അതെ അതെ. ആ ആ ആ ഹോൾസെയിൽ റേറ്റ് ആകുമ്പോൾ കുറച്ചുകൂടി കുറയും.
ഓക്കെ
ഇത് കൊരവയാണ്, കൊരവ. നമ്മളീ മൂളി എന്ന് പറയും. നല്ല റേറ്റാണത്, മൂളി മൂളി.
ഓക്കെ, വില എത്ര വരുന്നത്?
ഇതിന് വില വന്നത് ഒരു പീസിന് 100 രൂപ വരും ഒരു പീസ്. ഇതൊരു നല്ലൊരു ഫ്ലവർ പോട്ടാണത്.
ഓക്കെ.
ഇത് റേറ്റ് വന്നത് 250 രൂപയോളം വരും ഒരു പാക്കറ്റ്.
ആ ഹാ ഹാ എനിക്ക് തോന്നുന്നു ഒരുപാട് സമയം കത്തി മുകളിൽ നിൽക്കും അല്ലേ?
ഇതല്ലേ കളർ കോട്ടി എന്ന് പറയും. കത്ത് കത്ത്. അതെ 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 അതെ.
അതാ എൻ്റെ ഗുണം. കുരപ്പ് വാങ്ങിക്കുമ്പോൾ എപ്പോഴും സൈസുള്ളത് നോക്കി വാങ്ങിക്കാം അല്ലേ?
അത് ഒരുപാട് വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട്.
ആഹാ, ഇതും കുരപ്പ് തന്നെയാണല്ലേ?
അതെ അതെ. അത് വലിയ സൈസാണ്, ഭയങ്കര വലിയ ടൈപ്പ്.
ആഹാ. ഓ, എത്രയായിരിക്കും പ്രൈസ്?
കാണിച്ചു തരാം, ഓപ്പൺ ചെയ്ത്.
എത്രയായിരിക്കും ഒരുപാട് വലുതിനൊക്കെ ആകുമ്പോഴേക്കിനും?
ഇത് ഈ കാളീശ്വരി എന്ന് പറഞ്ഞ കമ്പനി എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്വാളിറ്റിയാണ്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും നല്ല കമ്പനിയാണത്.
ആഹാ. ഓ, ഇത്രയും വലിയ കുരപ്പ് അല്ലേ?
അതെ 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 അതെ.
ഓ, നല്ല ജൈജാന്റിക് സൈസിലുള്ള കുരപ്പാണ് കേട്ടോ.
അത് ഒരു പീസ് എത്ര? രണ്ടെണ്ണം 450 രൂപ വരും.
ഓ, ഇത്രയും സൈസുള്ള കുരപ്പുമാണ്. നോക്കി എൻ്റെ സൈസ് അമ്പോ അടിപൊളി.
ഇതിൻ്റെ അകത്ത് പച്ചയും ചുവപ്പും കളറും ഉണ്ടാവും കേട്ടോ.
ഓ, നമുക്ക് ഇഷ്ടമുള്ള കളർ നമുക്ക് ചൂസ് ചെയ്തെടുക്കാൻ സാധിക്കും അല്ലേ?
അല്ല, ഇതിൻ്റെ അകത്ത് രണ്ട് കളറ്, രണ്ട് കളറ്, രണ്ട് കളർ.
ഓ ഓക്കെ, രണ്ട് കളർ വരുമല്ലേ?
അതെ അതെ
ഓ, അടിപൊളി ഐറ്റം കേട്ടോ. ഇതേ നെക്സ്റ്റ് ഐറ്റം ദേ ചേട്ടൻ ദേ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതെന്താണ് ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്താണ്?
അതെ. ഇത് സാധാ ഈ സയറിന് അടിക്കുന്ന ടോർച്ചാണ്.
ഇത് നോർമൽ ടോർച്ച്.
കാണിച്ചില്ലേ, അത് നോർമൽ കളർ ടോർച്ച്.
ആ
ഇതെന്ന് വെച്ചാൽ സൗണ്ട് മാത്രം ഉണ്ടാവുള്ളൂ കയ്യിൽ പിടിച്ചെത്തിക്കുമ്പോൾ.
ഓക്കെ, അപ്പൊ തീയും കാര്യങ്ങളൊന്നും വരത്തില്ല, സൗണ്ടാണ് മെയിൻ അല്ലേ?
തീ വളരെ കുറവായിരിക്കും, സൗണ്ട് ആയിരിക്കും മെയിനായിട്ട്. അതെ അതെ.
എത്ര അതിന് വില വരുന്നത്?
200 ഒരു പാക്കറ്റ്, ഒരു പാക്കറ്റ്.
200. ഓ, very good.
ആ പിന്നെ ഇതെന്ന് വെച്ചാൽ ആകാശത്ത് പോയിട്ട് കുട തന്നെയാണ്, രണ്ട് കുടയുണ്ടാവും.
ഓക്കെ. ആ ഓക്കെ, പാരച്യൂട്ട് പോലെ ഇങ്ങനെ താഴത്തേക്ക് വരും അല്ലേ?
അതെ അതെ. അതിന് രണ്ട് കുട.
ആഹാ, എത്ര ഇതിന് വില വരുന്നത്?
അത് 200 രൂപ ഒരു പാക്കറ്റ്, ഒരു പീസ്.
ഓ, ഇത് ഷോർട്ടായിട്ട് പോയി മുകളിൽ പോയി പൊട്ടുകയും ചെയ്യും.
ഒരു മുകളിൽ പോയിട്ട് രണ്ട് കുടയുണ്ടാവും.
ഓ, ആ കുട വിസിബിൾ ആയിട്ട് കാണാൻ പറ്റും അല്ലേ?
അതെ, കാണാൻ പറ്റും, കാണാൻ പറ്റും.
ഓക്കെ, അടിപൊളി ഐറ്റം. ഇതൊക്കെ ശരിക്കും ത്രില്ലിംഗ് ആയിട്ടുള്ള ഐറ്റം ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും.
ഇതെന്ന് വെച്ചാൽ 100 ഷോട്ട്, ഇത് 60 ഷോട്ട്, ഇത് ഇത്തിരി നീങ്ങി പോയി. ഇത് 240 ഷോട്ടാണത്, 240. പിന്നെ 120-ൻ്റെ ഉണ്ട്, ഇത് 120. അങ്ങനെ 500 ഉണ്ട്. ഇത് 60, ഇത് 30 ഷോട്ടാണത്.
എങ്ങനെ 30 ഷോട്ടിന് എത്ര വില വരും?
30 പ്രാവശ്യം അത് 350 രൂപ മുതൽ വിലയുണ്ട് ഷോട്ടുകൾക്ക്.
ഓ, ഷോട്ടുകൾക്ക് അല്ലേ?
അതെ അതെ.
Okay fine. ആ ആ
അത് 30 ഷോട്ട്. പിന്നെ വേറെ പല ഐറ്റംസും ഉണ്ട് ഇതിനകത്ത് തന്നെ. ഇതുണ്ടല്ലേ.
ഇതെല്ലാം പല പല വെറൈറ്റി വെറൈറ്റി പടക്കങ്ങളാണ് നമുക്കിവിടെ ഉള്ളത്.
അതെ അതെ
ഈ ഒരു ഷോപ്പിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് സത്യത്തിൽ വിലക്കുറവാണ് അല്ലേ? ഹോൾസെയിൽ വിലയിലാണ് നിങ്ങൾ വിൽക്കുന്നത്.
അതെ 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 അതെ.
നോർമലി നമ്മൾ വിഷുവിന് ഉള്ള ഷോപ്പുകൾ കൂടുതലും ഉള്ളത്, സേഫും ആണ്.
ഹരിത പടക്കങ്ങളാണ് കൂടുതൽ നമ്മൾ. അതെ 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 ഏത് പിള്ളേർക്ക് വേണമെങ്കിലും കൈകാര്യം ചെയ്യാം.
ഓക്കെ ഫൈൻ.
ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ഇത് Thiruvankulam junction, Hill Palace museum പറഞ്ഞാൽ മതി.
ആ, തൃപ്പൂണിത്തുറ ഹിൽ പാലസ് മ്യൂസിയത്തിന്
ഹിൽ പാലസ് മ്യൂസിയം കഴിഞ്ഞിട്ട് കുറച്ച് ഒരു 300 മീറ്റർ മുന്നോട്ട് വരുമ്പോഴത്തേക്ക് റൈറ്റ് സൈഡിൽ കാണാം China Flash.
തിരുവാങ്കുളം ജംഗ്ഷനും തൃപ്പൂണിത്തുറ ഹിൽ പാലസിനും ഇടയിലാണ് ഈ കാണുന്ന റോഡെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാഷണൽ ഹൈവേ അല്ലേ ഇത്?
അതെ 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 അതെ.
ഏതാണ് നാഷണൽ ഹൈവേ? മധുര ഹൈവേ അല്ലേ?
17 മധുര ഹൈവേ.
മധുര ഹൈവേ ആണ്. എറണാകുളത്ത് നിന്ന് മൂവാറ്റുപുഴയ്ക്ക് പോകുന്ന ഹൈവേ ആണ്. അപ്പോൾ ഒരു ഹൈവേയിൽ നമ്മുടെ തൃപ്പൂണിത്തുറ ഹിൽ പാലസിന് തൊട്ടടുത്ത്
ഹിൽ പാലസ് മ്യൂസിയം കഴിഞ്ഞിട്ട് ഒരു 300 മീറ്റർ വരുമ്പോഴത്തേക്ക് റൈറ്റ് സൈഡിലായിട്ട് China.
China Flash കേട്ടോ. നമ്മുടെ എറണാകുളത്ത് ഏറ്റവും ലാഭത്തിൽ പടക്കം നമുക്ക് ലഭിക്കുന്നത് ഈ ഒരു ഷോപ്പിൽ നിന്നാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ. അപ്പോൾ anyway thank you so much.
അപ്പോൾ thank you.
ചേട്ടൻ്റെ പേര് ഞാൻ വിട്ടു, പേരൊന്നുകൂടി.
Siju Siju Siju.
okay, Siju എന്നാണ് ചേട്ടൻ്റെ പേര്. അപ്പോൾ തീർച്ചയായിട്ടും വരിക. അപ്പോൾ ഇതുപോലെ പൊതുജനങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള കണ്ടന്റ്സ് ആണ് നമ്മുടെ ഹലോ കൊച്ചിയിലെ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ വരുന്നത്.
Okay okay.
മാക്സിമം ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ കാണാം. Bye bye.